ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടായിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ ചേട്ടായും കൂടി ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ വൈകിട്ടാണ് പോകുന്ന, രാത്രിയാണ്. വലിയ സർപ്രൈസ് ഒന്നുമില്ല, ഒരു ചെറിയ കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചേട്ടായിക്ക് അറിയത്തില്ല. നമുക്കൊരു സർപ്രൈസ് ആയിട്ടൊന്ന് നോക്കാം. ചേട്ടായി സർപ്രൈസ് ആവുന്നൊന്നും തോന്നുന്നില്ല, നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ബാക്കി വിശേഷങ്ങൾ അപ്പം കാണാം. ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അങ്ങനെ ഗൈസ്, പോകുന്ന വഴിക്കാണ് കൂവേരി തൂക്കുപാലമുള്ളത്. അപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് കൂവേരി തൂക്കുപാലത്തും കൂടി പോയിട്ട് പോകാമെന്ന്.
തൂക്കിയിട്ട പാലത്തേക്ക്
ഹായ് തൂക്കിയിട്ടതാ.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി ഗൈസ്.
ഞാൻ തൂക്കിയിട്ട.
എപ്പോ വന്ന്?
ഹായ് പുഴ. തൂക്കിയിട്ട പാലാട്ടാ
തൂക്കിയിട്ട പാലം. ഇത് എവിടെയായിരുന്നു
ഇതാ. ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
ഇതിന്റെ പേര്? കുവേരി അല്ലേ?
കൂവേരി.
കുവേരി തൂക്കുപാലം.
അമ്മാരോട് ചൂണ്ടിടുന്നതാണോ അതോ ഇത് ഓട്ടാക്കി പോകുന്നത്?
ഓ, അതിലൂടെ കടന്നു പോകുന്നില്ലേ ഗൈസ്? തടി വെച്ച് ഗൈസ്.
കിടന്നു പോകാനാ
കടന്ന് കടന്ന്
കൂളായി. ഇതിപ്പോ പൊട്ടി വീണാ എങ്ങനെയുണ്ടാവും?
പൊട്ടി വീണാലാ നല്ല രസമായിരിക്കും. നമുക്ക് പേടിപ്പിക്കാം ഗൈസ്.
എടി ഇതിൽ ആട്ടരുതെന്നാണ് പറയുന്നത് കേട്ടോ.
ഞാൻ ആരാട്ടുന്നേ? ആരാട്ടുന്നേ?
പക്ഷെ ഇതിലേക്ക് സ്കൂൾ പിള്ളേർ കൂളായിട്ട് നടന്നു പോകും.
ഓടിപ്പോവും വേണമെങ്കിൽ അവര്.
ആ പക്ഷെ
നമ്മളെ പോലെയുള്ളവർക്കാ പേടി.
നമ്മളെപ്പോലുള്ളവർക്ക് പേടിയല്ല. പക്ഷെ ഇത് തന്നെ അറിയാമോ, ഇത് മതി നോക്ക്, തുരുമ്പ് കയറി പണ്ടാരം.
എന്താ ഇവിടെയൊക്കെ വിട്ടുപോയി അല്ലേ?
അതാ പറഞ്ഞ, ഇത് കമ്പി വിട്ടിട്ടും പറ്റിയത്.
കമ്പിയെല്ലാം വിട്ടുപോയിട്ടുള്ള.
ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ഈ പുഴയിലെ വെള്ളം വറ്റി ഇറങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചത്.
പക്ഷേ ഇതിനിടയ്ക്കോ ആരൊക്കെയോ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ ഇറങ്ങി നടക്കുന്നത്.
ആണോ? ഈ സൈഡിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുമായിരിക്കും.
ഓടി വാ ഗൈസ്, ചാടി വാ, ആള് വരുന്നുണ്ട്.
ഓടിയൊന്നും വരാൻ പറ്റില്ല, ഓടിയൊന്നും വരാൻ പറ്റില്ല. നടന്നു വരാം, നടന്നല്ലേ വരുന്നത്.
എന്നാ നടന്നു വാ. ഇതെന്താ ഇങ്ങനെ മന്ദം മന്ദം നടന്നു?
ഇതൊരുമാതിരി മറ്റേ ബാക്കിയുള്ളവന്മാരെ പോലെ
ഇത് പട്ടാള ക്യാമ്പിൽ നിന്ന് നേരെ ഇറങ്ങി ഓടിയതാ ഗൈസ്.
ഇത് ഇങ്ങനെ നിൽക്കുന്ന എങ്ങനെയുണ്ടോ?
ഇത് ഞാൻ എങ്ങനെ പറയാ? ഒച്ചത്തിൽ പറഞ്ഞ പ്രശ്നം എങ്ങനെ നിക്കാ? എന്താ അങ്ങനെ ഒന്ന് പോയേ
അവര് പോട്ടെ. പൈസപ്പെട്ടി ഓ അത് അവരും നമ്മളെ ചമ്മിച്ചോണ്ട് ശനെ
നമ്മളെ.
അവര് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ട് നാണിച്ചോണ്ട് ഇല്ല ആകാശത്ത് കയറി നിൽക്കോളൂ കണ്ടു കൂടി പൊളിയല്ലേ?
ആ ഇതാ ഞാൻ പറഞ്ഞ അവര്.
ചാടുന്നുണ്ടല്ലേ? എനിക്ക് വെള്ളം കുറവായിട്ടല്ലേ, ഇല്ല ഞാൻ ചാടുമായിരുന്നു.
ഇത് വെള്ളം കുറവാണോ?
എനിക്ക് വെള്ളം മതിയാവൂല. അങ്ങനെയല്ല, വെള്ളം മതിയാവൂല, അതിൻ്റെതല്ല.
ആ, അങ്ങനെ നനയൂല, വെള്ളം മതിയാവൂല എന്ന് പറഞ്ഞാല്.
ഓ, ഇപ്പൊ വയറ് കൊണ്ടിടിച്ചേനെ.
Come on,
come on. ഇനി എങ്ങോട്ടാ?
follow me.
എവിടെ പോവാ?
വീട്ടിലേക്ക് പോകുന്നു,
വീട്ടിലേക്കോ?
വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ, യാത്ര ആരംഭിക്കുകയാണ്. ലോങ് റൈഡാണ്, 2 ദിവസത്തേക്കുള്ള യാത്രയാണ്.
നേർച്ചപ്പെട്ടി
2 ദിവസം
ഇവിടെ അടുത്ത് വരെ പോന്നേനാ.
ജാവോ
ജാവോയാ.
പോവാം.
Let's go.
ഇവിടെ കൊള്ളാം അല്ലേ? കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടല്ലോ ഇവിടെയൊക്കെ അല്ലേ?
ആ, ഈവനിങ്ങിൽ വരാനാ രസം.
ഈവനിങ്ങിൽ വരാൻ സൂപ്പറാ. ഇപ്പൊ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ മുടി വരെ
കരിക്കട്ട പോലെ.
മുടി കത്തിപ്പോവും, അമ്മാതിരി ചൂടാ,
അതന്നെ.
ഒട്ടുക്കാത്ത ചൂടാണ്.
ആയിക്കോട്ടെ.
ഈ മരുപ്പച്ചയിൽ ആ
കട്ട് ചെയ്യണ്ടേ?
അത് കേൾക്കാൻ തോന്നില്ല. നമ്മൾ ഈ റൂട്ടിപ്പോ പെട്ടെന്ന് എത്തുന്ന പോലെ തോന്നൂല അല്ലേ? നല്ല ദൂരമുള്ള പോലെ തോന്നും, ഭയങ്കര ദൂരമുള്ള.
ഭയങ്കര ദൂരമാ
പക്ഷെങ്കിലും ശരിക്കും പെട്ടെന്ന് എത്തും.
ശരിക്കും. ഒരേ ദൂരം തന്നെയല്ലേ?
നമുക്കത് ഫീൽ ചെയ്യും, നമുക്കത് ഫീൽ ചെയ്യൂല പെട്ടെന്ന് എത്തുന്നതായിട്ട്.
ആ
പക്ഷെ ഇതിലെ നമ്മൾ നൈറ്റ് വരുമ്പോ ഭയങ്കര മൂകതയാ, ഇരുട്ടൊക്കെ ആയിട്ട് നല്ല ഇതാ.
ആ
നമുക്കിന്നൊരു പണി ചെയ്താലോ?
ആ.
ഇന്ന് അപ്പുറത്തൂടെ ആ മറ്റേ അതിലേക്ക് പോയാലോ? അപ്പുറത്തൂടെ കത്തിക്കുന്നതിലേക്ക് പോയാലോ?
എന്റെ അമ്മ, ഞാനില്ല.
പേടിക്കുവോ?
ഇല്ല പിന്നെ
ഭയപ്പെടും.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ.
Thank you, thank you. വഴിക്കുന്ന പായസം കണ്ടിട്ട് ഒരാൾ പോയി വാങ്ങും കേട്ടോ. പോയി വാങ്ങിട്ട്.
പോയിട്ട് വരാം.
വഴിക്കുന്ന പായസം കണ്ടിട്ട് ഒരാൾ പോയി വാങ്ങുകയാണ്.
എത്ര പൈസയാടി? 40 രൂപ.
ഒരു ഗ്ലാസ്.
കുടിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. കിടുവാ, കിടില സാധനം. ഇതേതാടി സ്ഥലം? അമ്മാനെ പറയല്ലേ.
പൊളി സാധനം.
ആ
രസമില്ലേ? കുടിക്ക്.
എനക്ക് വേണ്ടല്ലോ.
മേത്തിലാക്കല്. കുടിക്ക്, കുടിച്ചിട്ട് വാ.
കൊള്ളാവോടി, അടിപൊളിയല്ലേ?
അടിപൊളി.
40 രൂപ. 40 രൂപയ്ക്ക് കൊള്ളാമല്ലേ? കുഴപ്പമില്ല. അമ്മാനും പറിക്കാം വേണം.
വേണ്ടേ?
ഒരാൾ കൊതി വിടുവൊക്കെ ഇഷ്ടം, പക്ഷെ എനിക്ക് കൊതിയുണ്ടേ.
ആ പിന്നെ എനിക്ക് കൊതിയൊന്നുമില്ല. ഇത് ചെയ്യാ.
ഓക്കെ, കൊടുത്തിട്ടാ കൊടുത്തിട്ട് വരാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ബിരിയാണിയാണ് ആക്കിയത്. ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് കപ്പ ബിരിയാണി. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. പിന്നെ പപ്പയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി അതങ്ങ് കഴിച്ചു. അപ്പോൾ ഗൈസ്, ചേട്ടായിക്കുള്ള മെയിൻ സർപ്രൈസ് ഈ കേക്ക് കട്ടിങ് ആയിരുന്നു. അപ്പം കേക്കൊക്കെ വാങ്ങി ഞാൻ സെറ്റാക്കി. അങ്ങനെ ഗൈസ് ചേട്ടായി കേക്ക് കട്ട് ചെയ്തു. ചേട്ടായി അങ്ങനെ ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യലില്ല, ആദ്യമായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു.
അടുത്ത ആൾ കൊടുത്തോ.
എനിക്ക് ബാക്കി തിന്നാനുള്ള. ഹലോ ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചു പോവാ കേട്ടോ. അപ്പം വൈഫ് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്
ആ ലൈറ്റ് അങ്ങനെ അടിച്ചു പിടിക്കാൻ പറ.
അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം സമയം രാത്രിയായി, നല്ല രാത്രിയായി. അപ്പം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. കിടിലൻ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഗിഫ്റ്റ്. ജീവിതത്തിൽ ഇതുവരെ ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. കാര്യമായിട്ട് പറയുന്നതാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം നൈറ്റിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പം തിരിച്ചു പോവാ കേട്ടോ.
അടുത്ത വീഡിയോയിൽ കാണാം.
ആ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക. Okay, bye.